പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. സഫ ജ്വല്ലറി. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഗ്രാമസഭ ചേർന്നു. ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും നിർവഹണ ഉദ്യോഗസ്ഥരും ഗ്രാമസഭയിൽ പങ്കെടുത്തു. ബ്ലോക്ക് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് k തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ടെൻഡർ വരെ ആയിട്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജലജീവൻ മിഷൻ വരുന്നത് കൊണ്ട് ആ പ്രദേശത്തൊന്നും നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതൊരു പോരായ്മ തന്നെയാണ്. പക്ഷെ നമുക്കത് വേണ്ടെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഈ ജലജീവ മിഷൻ എല്ലാ ഭാഗത്തും എത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ ഫണ്ട് ഒഴിവാക്കും ചെയ്താൽ അതിന് നമ്മൾ സമാധാനം പറയേണ്ടി വരും. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ചുരുങ്ങിയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇവിടെ കൂടിയിട്ടുള്ള ഓരോ പഞ്ചായത്തിലെയും മെമ്പർമാര് കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആ കരട് പരിശോധിച്ച് അതിൽ നിന്നും നമ്മൾക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യേണ്ടതായ പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് നോക്കിക്കൊണ്ട് കൂടുതൽ ചർച്ചകളിലൂടെ പങ്കെടുത്ത് ഇനിയും നല്ലൊരു കരട് ആക്കി മാറ്റുവാൻ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഓരോ മെമ്പർമാർക്ക് സാധിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ ചർച്ച സംഘടിപ്പിച്ച് അംഗീകാരം നേടുന്നതിനാണ് ഗ്രാമസഭ ചേരുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫണ്ട് മാത്രമുള്ള ബ്ലോക്ക് പഞ്ചായത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ തുക പോലും ലഭിക്കുന്നില്ല. Block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Shijimol, Ponnamma, C T Jaseena, Illikkal Hussain, Kabeer, A K Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.